കാണിക്കാനുണ്ട്. ആ കാണിച്ച മതി. പിന്നെ ക്ലീൻ വേണ്ട വേണ്ട. ആ ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് നാളെ ഷിബ്ലാന്റെ സ്കൂളിൽ ഒരു പരിപാടി ഉണ്ട് ഓണത്തിന്റെ. അപ്പൊ അതിനുള്ള കോസ്റ്റ്യൂം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പള പോവാണ് കേട്ടാ. അവള് സ്കൂളിൽ പോയിട്ടുണ്ട്. വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ളത് കൊണ്ട് തന്നെ സമയമില്ല. അപ്പൊ ഇപ്പം പോയിട്ട് നമ്മൾ കോസ്റ്റ്യൂം എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടാ.
അപ്പോൾ ഇന്നത്തെ നമ്മുടേത് 2 ദിവസത്തെ കാര്യങ്ങൾ കുറച്ച് കുറച്ച് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഉപ്പളയിൽ പോവുകയാണ്. ഇത് വ്യാഴാഴ്ചയാണ് കേട്ടോ. വ്യാഴാഴ്ച രാവിലെ നമ്മൾ ഉപ്പളയിൽ പോവുകയാണ്. പോയിട്ട് ദാ ഉപ്പളയിൽ അത്യാവശ്യം നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഉപ്പളയിൽ ഈ റോഡ് പണി നടക്കുന്നത് കൊണ്ട് തന്നെ ദുഷ്കരമാണ് ഉപ്പളയിൽ എത്തിച്ചേരുക എന്നുള്ളത് തന്നെ.
നല്ലൊരു മീഡിയം, ഇത് വലിയ ചൂടില്ല, കുറച്ച് കുറച്ച് മഴ വന്നുകൊണ്ട്.
ക്ലൈമറ്റിനെ പറ്റിയിട്ട് വാതോരാതെ പ്രശംസിക്കുകയാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ്. അപ്പം നല്ല ക്ലൈമറ്റാണ് ഇപ്പം, ഏകദേശം ചൂട് കുറവാണ്, മഴയും കുറവാണ്. അപ്പം നല്ല ക്ലൈമറ്റാണ്. ഇതാ നമ്മൾ ഉപ്പളയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഉപ്പളയിൽ ഇതാ ബിന്ദു ആർട്സ് എന്ന് റെൻറ്റിന് ഡാൻസിൻ്റെ കോസ്റ്റ്യൂം വാങ്ങാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. വേറൊരു ആവശ്യം കൂടി ഉണ്ടായിരുന്നു, ഇതിനായിട്ട് വന്നതല്ല. വന്നപ്പം ഈ ഒരു കോസ്റ്റ്യൂമും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷിബ്ലാക്ക് വാങ്ങിയിട്ടുള്ളത് ഈ കോസ്റ്റ്യൂമാണ് കേട്ടോ. നിങ്ങൾ ഇൻട്രോയിൽ കണ്ടിട്ടുണ്ടാവും ഷിബ്ലാൻ്റെ ഡാൻസ്. അപ്പോൾ ആ ഡാൻസിനുള്ള കോസ്റ്റ്യൂമാണിത്.
ആ ആ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നത്.
കെട്ടുന്നല്ലേ റിങ് റിങ് ഫസ്റ്റ് അത് വെച്ചിട്ട് പിന്നെ പൂ ഇങ്ങനെ വെക്കുന്നു. രണ്ട് പൂ തരുന്നു, പിന്നെ റിങ് ഉണ്ട്.
ആ ഇവിടെ ഉള്ളത്.
ഞാൻ കോസ്റ്റ്യൂം നോക്കുന്നതിനിടയ്ക്ക് എൻ്റെ ഹസ്ബൻഡ് എവിടെയോ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരാവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവിടുന്ന് നേരെ ഐഡിയലിൽ വന്നിട്ട് 2 ജ്യൂസ് ഓർഡർ ചെയ്തിട്ട് പുള്ളിക്കാരനെ വെയിറ്റ് ചെയ്യുകയാണ്. കാത്ത് കാത്ത് മുഷിഞ്ഞപ്പം ഞാൻ എൻ്റെ ജ്യൂസ് എടുത്ത് കുടിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു ഏകദേശം ഒരു 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ജ്യൂസ് വെച്ചിട്ട്. അപ്പോൾ പിന്നെ പുള്ളിക്കാരനെ കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ജ്യൂസ് കുടിച്ചു. അപ്പോഴത്തേക്കും ഹസ്ബൻഡ് കുടിച്ചു തുടങ്ങുന്ന സമയത്തേക്കും പുള്ളിക്കാരൻ വന്നു കേട്ടോ. ഏകദേശം നല്ല ഐസൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഈ ഒരു ജ്യൂസിൻ്റെ. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനിതാ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മുടെ കാഷ്യൂവും അതുപോലെ തന്നെ ഡേറ്റ്സും ഇട്ടിട്ടുള്ള നല്ലൊരു അടിപൊളി ജ്യൂസും ദാ 2 സ്നാക്സുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളിത് രണ്ടുപേരും ഷെയർ ചെയ്തിട്ട് കുടിച്ചിട്ട് കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് നമ്മൾ പോരുന്നുണ്ട് കേട്ടോ.
നമ്മൾ വരുന്ന വഴിക്ക് എൻ്റെ കാക്ക, ഉമ്മാൻ്റെ ബ്രദറ് അവിടെ ഒരു ഹോൾസെയിലിൻ്റെ പച്ചക്കറി വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സിൻ്റെ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് അടുക്കയിൽ, കാക്കാൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ദിവസത്തിന് തൊട്ട് മുന്നേ ഉള്ള ദിവസമായിരുന്നു കേട്ടോ. ജസ്റ്റ് ഓപ്പൺ ആയതേ ഉള്ളൂ. അപ്പോൾ സാധനങ്ങളൊക്കെ ഒന്ന് ലോഡാക്കുന്നതേ ഉള്ളൂ ഷോപ്പിൽ. എന്നാലും അത്യാവശ്യം നല്ല സാധനങ്ങളുണ്ട്, നല്ല വിലക്കുറവുമാണ് കേട്ടോ.
വേണ്ട വേണ്ട. ആ,
അടുക്ക ബന്ദിയോട് അടുക്കയിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഉദ്ഘാടനം പ്രമാണിച്ചിട്ട് 20% 30% എന്തോ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും ഒക്കെ ഓഫറുണ്ട്. അപ്പോൾ പൊതുവേ എല്ലായിടത്തേനും അപേക്ഷിച്ചിട്ട് റേറ്റ് കുറവാണ് കേട്ടോ. ആ ഓഫർ ഒരു മാസത്തേക്കെങ്ങാനോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക കേട്ടോ.
നമ്മൾ നേരത്തെ ഷിബ്ലാക്ക് കോസ്റ്റ്യൂം എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പൊ ഷിബ്ലാക്ക് ഒരു റെക്കോർഡിംഗ് ഉണ്ട്. അപ്പൊ അതിനു വേണ്ടി പോവാണ്. പിന്നെ കുറച്ച് ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ട് കേട്ടോ. ഷിബ്ലാക്ക് ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട് തൊണ്ടയില്.
ബുർക്ക
അപ്പൊ അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ട്. ആ കാണിച്ച് വന്നിട്ട് നമ്മൾ പിന്നെ എന്താ പറയാ, കുറച്ച് ചെറിയൊരു പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്.
ബുർക്ക.
അപ്പൊ എന്തായാലും നമ്മൾ അവിടെ എത്തിയിട്ട്, കാസർഗോഡ് എത്തിയിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഞാനൊരു റെക്കോർഡിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഭയങ്കര ടയേർഡായിട്ടാണ് എന്നെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഭയങ്കര ടയേർഡാണ്. ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് പോവാറ് കേട്ടോ. സ്കൂളിൽ നിന്ന് വന്നിട്ട് അപ്പം തന്നെ ഒരുങ്ങിയിട്ട് പോവാറാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഷൂട്ടിങ്ങിന് മുമ്പ് എനിക്ക് ഹോസ്പിറ്റലൊക്കെ ഒന്ന് കാണിക്കാനുണ്ട്. അതിന് ശേഷം ഷൂട്ടിങ്, പിന്നെ ചെറിയൊരു പേർച്ചേസിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവിടെ എത്തിയിട്ട് കാണാം.
കുറേ
മഴികൾ തല കുളിരര വീണ കുളിരല പോൽ രാവിൽ നിന്നുമോമന ചിരിക്കരളിൽ കൺമഷി പോലെ നിലവിൽ ചെറുകുളിർ പോലെ കാത്തിരിക്കും നിൻ തിഴലുകളിൽ.
റോഡിൽ അത്യാവശ്യം ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ബന്ദിയോട് വരെ കാർ എടുത്തിട്ടുള്ളൂ. ബന്ദിയോട് കാറ് പാർക്ക് ചെയ്തിട്ട് പിന്നെ അവിടുന്ന് KSRTCയിലാണ് കേട്ടോ പോകുന്നത്. KSRTCയിൽ വന്നിട്ട് തന്നെ ഊപ്പാട് പോയി കാസർഗോഡ് എത്തുന്ന സമയത്ത് അത്രയും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ നമ്മൾ കാസർഗോഡ് ടൗണിലെത്തിയിട്ടുണ്ട്. പഴയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ ഒരു സിഗ്നലുണ്ട്, ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനടുത്താണ് കേട്ടോ നമ്മൾ ഇറങ്ങുന്നത്. കാരണം തായലങ്ങാടിയിലാണ് റെക്കോർഡിങ്ങിൻ്റെ സ്റ്റുഡിയോ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ സ്റ്റുഡിയോയിലെത്താൻ പറ്റും കേട്ടോ.
ഖദീജ ഉമ്മ നിന്നെ ചേലിയൊരുക്കിടുന്നു, മുഹമ്മദ് ഹൻസിൽ മോനും പൂന്തൊട്ടിലാടിടുന്നു. ഹാഷിറിച്ച ചാരത്തിരുന്ന് ഹൻസിലെ മോനെ തൊട്ടിലാട്ടി പിരിശത്താലേശലുകൾ പാടി. ഹാഷിറിച്ച ചാരത്തിരുന്ന് ഹൻസിലെ മോനെ തൊട്ടിലാട്ടി പിരിശ താലേശലുകൾ പാടി കരളായ കനിമോനിൽ പൂമ്പൈത്ത് പാടിയിടുന്നു. കൗതുക സമ്മാനങ്ങൾ വന്നവർ തന്നിടുന്നു. ഹൻസില് കനിമോന് പുഞ്ചിരി കാട്ടിടുന്നു. ബാപ്പാന്റെ മുത്തല്ലേ ഉമ്മാക്കും ജീവല്ലേ. ഖദീജ ഉമ്മ നിന്നെ ചേലിലുരുക്കിടുന്നു. മുഹമ്മദ് ഹൻസിൽ മോനും പൂന്തൊട്ടിലാടിടുന്നു. ബാപ്പായാം ഖാദറിന്റെ കൽബിൽ കുളിർ പരന്നു. സന്തോഷ നാളല്ലേ താലോലം പാടൂലേ.
അപ്പോൾ അതാ നമ്മൾ റെക്കോർഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഹോസ്പിറ്റലിലും പോകാനുണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് രാത്രിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹസ്ബൻഡ് ബന്ദിയോട് വന്നിട്ടുണ്ടായിരുന്നു കൂട്ടാനായിട്ട്. അപ്പോൾ ഞങ്ങളിതാ രാത്രി വീട്ടിലെത്തിയിട്ടുണ്ട്.
ഏടാ പോന്ന
പിറ്റന്നാൾ രാവിലെയാണ് കേട്ടോ ഇത്.
ഒന്നും കിട്ടിയിട്ടില്ല.
ഓണപ്പൂക്കളോ? പൂക്കൾ
പൂക്കൾക്കൊന്നും കിട്ടിയിട്ടില്ല. അതെ, അതേ പൂക്കളേ ഉള്ളൂ. നമ്മുടെ ഇവിടെയൊന്നും അത്രയും പൂക്കളൊന്നും ഇല്ല.
ഇവിടെ ഫുൾ പാറയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കൾ കുറവാണ്. പിന്നെ പാറയിൽ കുറച്ച് കാക്കപ്പൂ
പാറയിൽ കാക്കപ്പൂക്കെ ഉണ്ടാവും. ഞാൻ മിന്നത്തെ കൊല്ലം വർഷം പറിച്ച. പിന്നെ ഇവിടെ അക്കീസിന്റെ മരത്തിലൊക്കെ മറ്റേ മഞ്ഞ പൂവിന്റെ ഒക്കെ ഉണ്ടായി. പക്ഷെ ഇപ്പൊ അതൊക്കെ ഇല്ല കേട്ടോ, അതൊക്കെ വീണ് പോയി മഴക്കാലത്ത്.
പോയി പറിച്ചിട്ടോ.
അപ്പൊ നമ്മൾ ഏതായാലും പറിച്ചോണ്ട്.
അപ്പോൾ സ്കൂളിലേക്ക് ആണ് കുട്ടികൾ പൂ പറിച്ചിട്ടുണ്ടായിരുന്നത്. സ്കൂളിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്കൂളിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ പരിപാടിയുണ്ട്. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാം എന്താ ഇവിടെ pookalam ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ പൂക്കളവും പിന്നെ കുറച്ച് സ്റ്റേജ് പ്രോഗ്രാംസും അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് നമ്മുടെ ഫോക്ക് ഡാൻസ് കോമ്പറ്റീഷനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്നലെ കോസ്റ്റ്യൂം എടുത്തിട്ടുണ്ടായിരുന്നത്. ദാ നല്ല അടിപൊളി ഉച്ചയൂണൊക്കെ ഉണ്ട് കേട്ടോ. സദ്യ ഏകദേശം സദ്യയുടെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ഇലയിട്ട് വിളമ്പിയിട്ടില്ലെന്നേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇലയിടുമ്പം ഇരിക്കാനുള്ള സൗകര്യം നല്ലോണം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ള സൗകര്യത്തിൽ ഇരുന്ന് എല്ലാവർക്കും പാരൻസും പിന്നെ ടീച്ചേഴ്സും കുട്ടികളും എല്ലാം ആകുമ്പോൾ നല്ലൊരു സ്ട്രെങ്ത് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇലയിട്ട് വിളമ്പാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്ലേറ്റിലാണ് കേട്ടോ എല്ലാവർക്കും സെർവ് ചെയ്തിട്ടുള്ളത്.
സിയാനോ ചോറ് വയ്ക്കണ്ടാ?
അത്യാവശ്യം കുറച്ച് കറികളും ചോറും പപ്പടവും എല്ലാം ഉണ്ടായിരുന്നു, പായസവും എല്ലാം ഉണ്ടായിരുന്നു.
എന്റെ പപ്പടത്തിന് നീ തിന്നാ പിന്നെ ഞനക്കുണ്ട്.
നല്ല അടിപൊളി സദ്യ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ ഉമ്മയും അനിയത്തിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഉച്ച സമയത്ത് ഷിബ്ലാൻ്റെ ഡാൻസ് നോക്കാനായിട്ട്. അപ്പോൾ ഷിബ്ലാക്ക് ഇതാ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഡാൻസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ കോമ്പറ്റീഷൻ. അപ്പോൾ ഷിബ്ല നല്ല ടെൻഷനിലുണ്ട്.
ನಾವು ಬೆಸ್ಟ್ 8 ಮೆಂಬರ್ಸ್ ಅನ್ನು ಸೆಲೆಕ್ಟ್ ಮಾಡಿದ್ದೇವೆ.
എന്തായാലും ഷിബ്ലാൻ്റെ ഡാൻസ് ഞാൻ കുറച്ച് കാണിക്കാം കേട്ടോ.
Best 8 members.
06, Aisha Shibla is on the stage.
സ്വാതന്ത്ര്യ സമരത്തിൻ ആളുകളീ എല്ലാവരും പ്രണയം മറക്കാതെ
ഡാൻസ് കോമ്പറ്റീഷനെല്ലാം കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് ഇതാ നമുക്ക് സർക്കാരിൻ്റെ വക അരിയും ഉണ്ട് കേട്ടോ. ഓണത്തിനുള്ള ഒരു കുട്ടിക്ക് 5 കിലോ എന്നുള്ള നിരക്കിലാണ് ഓണത്തിന് അരി കിട്ടുന്നത്. അപ്പോൾ എൻ്റെ കുട്ടികൾ പഠിക്കുന്നത് സാധാരണ എയ്ഡഡ് സ്കൂളിലാണ് കേട്ടോ, ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളിലാണ്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല ഉച്ചഭക്ഷണമുണ്ട്, പോരാത്തതിന് ഫെസ്റ്റീവ് സീസണിൽ അരിയുമുണ്ട്. വേറെ എന്ത് വേണം നമുക്ക്? നമ്മൾ അങ്ങോട്ട് ക്യാഷ് കൊടുത്തിട്ട് പഠിപ്പിക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഇങ്ങനെ ഈ മാതിരി നല്ല ഫെസിലിറ്റീസ് ഉള്ള ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് ആ ഷിബ്ല വീട്ടിലെത്തിയിട്ട് കോസ്റ്റ്യൂം അഴിക്കാണ്ട് കുറച്ച് പ്രഹസനങ്ങളൊക്കെ കാട്ടുകയാണ് കേട്ടോ. ഇങ്ങനത്തെ റെൻറ്റിന് കോസ്റ്റ്യൂമൊന്നും നമ്മളെപ്പോഴും വാങ്ങില്ലല്ലോ. അപ്പോൾ ഇവൾക്ക് ഡാൻസിൻ്റെ കോസ്റ്റ്യൂം കിട്ടിയപ്പം ഒരു പൂതി, എന്തെങ്കിലും കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം ഞാനത് എടുത്തു കൊടുത്തിട്ടുണ്ട്. പിറ്റന്നാൾ നമുക്ക് ഈ ഡ്രസ്സ് കൊടുക്കണമല്ലോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വ്ളോഗുമായിട്ട് വരാം. അതുവരേക്കും take care, bye, thank you.